ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ കൊട്ടിയൂരപ്പനെ ഒന്ന് കാണണമെന്ന്. അങ്ങനെ ഇന്ന് ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ദാ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു ബസ് ആൾക്കാരാണ് കേട്ടോ കൊട്ടിയൂരപ്പനെ തൊഴുകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. തലേ ദിവസം 8 മണിക്കാണ് കേട്ടോ ഞങ്ങളുടെ ശ്രീകൃഷ്ണപുരത്തുനിന്ന് ഞങ്ങൾ പുറപ്പെട്ടത്. അങ്ങനെ ദാ കൊട്ടിയൂരെത്തിയപ്പോഴേക്കും പുലർച്ചെ 3:30 മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ പോണത് പുഴക്കടവിലേക്കാണ് കേട്ടോ. അങ്ങനെ ദാ പുഴക്കടവിലെത്തിയപ്പോൾ കാണുന്ന തിരക്കാണ്. ചിലവരിതാ നിന്ന് പല്ല് തേക്കുന്നു, ചിലവരിതാ കുളിക്കുന്നു. അങ്ങനെ പുഴയിൽ മുങ്ങുക വരിക, മുങ്ങുക വരിക. അങ്ങനെ നല്ല മഴയാവുക കാരണം ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. എല്ലാവരും കുളി കഴിഞ്ഞിട്ട് വരുമ്പോഴേ ഇതേപോലത്തെ രണ്ട് ഉണ്ടങ്കല്ലും പെറുക്കിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനാ ചോദിച്ചപ്പോൾ ഇത് രണ്ടും കൂട്ടി ഉരതിയ ചന്ദനം കിട്ടും, ആ കുറി ഇട്ടിട്ട് വേണം നമ്മൾ അമ്പലത്തിലേക്കൊക്കെ പോകാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ഞാനും പുഴയിൽ മുങ്ങി കുളിക്കുമ്പോൾ രണ്ട് കല്ലെടുത്തിട്ട് വന്നിട്ട് ഇതാ ചന്ദനം ഉരതി നോക്കുകയാണ് കേട്ടോ. ചന്ദനം കിട്ടുന്നുണ്ടോയെന്ന് ഉരതി നോക്കുകയാണ്. അങ്ങനെ ഏട്ടൻ ഉരതാണ്. ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടൻ കുറിയൊക്കെ ഇട്ടു. അപ്പോൾ അതൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇപ്പം സമയം 4:45 കേട്ടോ. അപ്പം ഇനി ഇതാ ഞങ്ങളെല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ക്യൂ നിൽക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇതാ സീസണാവുക കാരണം അതേപോലെ ഞായറാഴ്ചയും കൂടി ആവുക കാരണം ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. ഈ ജാതി തിരക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നമ്മൾ ക്യൂവിൽ തന്നെ നിന്നാൽ മതി, നമ്മളങ്ങനെ തള്ളി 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 അവിടെ എത്തിക്കോളൂ കേട്ടോ. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിട്ട് വരണ സമയത്തായിരുന്നു പൊരിഞ്ഞ മഴ പെയ്തത്. ആ മഴയെല്ലാം കൊണ്ടു കേട്ടോ. പിന്നെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഈ ഒരു കൊട്ടിയൂരിലെ മഴ കൊണ്ടാൽ ജലദോഷവും പനി അസുഖങ്ങളൊന്നും വരില്ല എന്ന്. എന്താ അറിയില്ല, 2 ദിവസം കഴിഞ്ഞാൽ അറിയാം. അങ്ങനെ തെക്കിലും തിരക്കിലൊക്കെ നിന്നിട്ട് ആകെ ക്ഷീണിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ അപ്പുറത്ത് ചുക്കാപ്പി കൊടുക്കണ കണ്ടത്. അങ്ങനെ ചുക്കാപ്പിയൊക്കെ വാങ്ങി കുടിച്ചു. പിന്നെ ഇതാ അപ്പുറത്ത് ഒരു ആന അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ആന ഇതാ ഞങ്ങളുടെ ക്യൂ ഒക്കെ മുറിച്ചിട്ട് ഇപ്പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് നടന്നാൽ ഒരു അരമണിക്കൂർ ക്യൂ സ്റ്റോപ്പാവും കേട്ടോ. വീണ്ടും ഒരു 10 മിനിറ്റ് നടന്നാൽ അരമണിക്കൂർ ക്യൂ സ്റ്റോപ്പാവും. അങ്ങനെ ദാ നടന്ന് നടന്ന് നടന്നിട്ട് ഏകദേശം ഞങ്ങളൊരു 4:45 4:30 മണിക്ക് വരി നിൽക്കാൻ തുടങ്ങിയ ആൾക്കാർ 10:30 10:45 11 മണിയായിരുന്നു കേട്ടോ അമ്പലത്തിൽ തൊഴുത് വന്നപ്പോഴേക്കും. അങ്ങനെ ദാ ഭയങ്കര രസമാണ് കേട്ടോ അവിടെ കാണാൻ. കുന്നും മലകളും അതേപോലെ ആ അമ്പലമൊക്കെ കാണാനൊരു പ്രത്യേക രസമാണ്. അപ്പോൾ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. പിന്നെ ഞാനും ഏട്ടനും മാത്രമാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. തുമ്പിക്കുട്ടീനെ റിച്ചുവിനൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ. അതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും തിരക്കും അതേപോലെ ഈ ഒരു മഴയൊക്കെ കാണുമ്പോൾ കൊണ്ടുവരാഞ്ഞത് നന്നായി എന്നും തോന്നി. അങ്ങനെ ക്യൂവിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാവരും ഉണ്ടായിരുന്നു. പകുതി വഴി എത്തിയപ്പോഴേക്കും പകുതി പേരേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് പ്രായമായവരും അതേപോലെ കുട്ടികളെ കൊടുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ക്യൂവിൽ നിന്ന് പകുതി വഴി എത്തിയപ്പോൾ നേരിട്ട് പോയിട്ട് ഭഗവാനെ കണ്ട് തൊഴുതൊന്ന് വലം വെച്ചിട്ട് അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു, നമുക്കും അങ്ങ് അതേപോലെ പോയാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കണവരൊക്കെ പറഞ്ഞു, ഇത്രയും ദൂരം നമ്മൾ കൊട്ടിയൂരപ്പനെ കാണാൻ വേണ്ടി വന്നതല്ലേ, ഇതുവരെ വന്നിട്ട് കാണാണ്ട് പോണത് ശരിയാണോ? ഇത്രയും നേരം ക്യൂവിൽ നിൽക്കാന്നുണ്ട് വെച്ചാൽ ഇനിയിപ്പോൾ എന്താ, കുറച്ച് നേരം കൂടിയല്ലേ വേണ്ടുള്ളൂ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ക്യൂവിൽ നിന്നതാണ്. പക്ഷേ ക്യൂവിൽ നിന്നിട്ട് ഭഗവാനെ കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. ക്യൂവിൽ നിന്ന് കണ്ടവർക്കേ അതിൻ്റെ ഒരു സുഖം അറിയുള്ളൂ. ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൊഴുത് വലം വയ്ക്കൽ വെള്ളത്തിലൂടെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര രസമായിരിക്കും അല്ലേ. അപ്പം കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും ഭയങ്കര രസമായി തോന്നി. ഭയങ്കര തണുപ്പായിരുന്നു വെള്ളം. പിന്നെ കുറേ കാലത്തിന് ശേഷം ഇതേപോലെ വെള്ളത്തിൽ ചെരുപ്പിടാണ്ടൊക്കെ ഒരു നടന്ന ഒരു പ്രത്യേക സുഖം, അതുപോലെ ഒരു പ്രത്യേക വൈബും ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ പിന്നെ ചുറ്റുപാടുള്ള ഒരുവിധം കടകളിലൊക്കെ ഓടപ്പൂവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകതയും കൂടിയാണ് അത്. അങ്ങനെ ദാ ഓടപ്പൂവിന് പല റേറ്റാണ് കേട്ടോ. ഇപ്പോൾ ഓരോടത്ത് 80 ആണെങ്കിൽ ഓരോടത്ത് 60, അല്ലെങ്കിൽ ഓരോടത്ത് 120, ഓരോടത്ത് 40, അങ്ങനെ പല റേറ്റിലും ഓടപ്പൂവ് ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ 100 രൂപയും കൊടുത്ത് 2 ഓടപ്പൂവ് മേടിച്ചു. അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയപ്പോഴേക്കും ഗംഭീര മഴ പെയ്തു കേട്ടോ. ആ മഴയെല്ലാം കൊണ്ട് ഡ്രസ്സൊക്കെ നനഞ്ഞു. അങ്ങനെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ഇനിയിപ്പം നേരെ ബസ്സിലോട്ട് പോവുകയാണ്. ബസ്സിൽ പോയിട്ട് വേണം ഇനി രാവിലത്തെ ചായയും കടിയും കഴിക്കാൻ. അപ്പോൾ രാവിലെ 8 മണിക്ക് കഴിക്കേണ്ട ചായയും കടിയും കിട്ടിയത് 12 മണിക്കാണ്. അങ്ങനെ 12 മണിയൊക്കെ ആയപ്പോഴേക്കും ചായയും കടിയെല്ലാം കൂടി കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ ബസ്സിലോട്ട് കയറുകയാണ്. അപ്പോൾ നേരെ പറശ്ശിനിക്കടവിക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴല്ലേ മനസ്സിലായത് നമ്മുടെ ബസ് ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ 12 മണിക്ക് തുടങ്ങിയ ബ്ലോക്ക് നീങ്ങിയത് 5 മണിക്കാണ് കേട്ടോ. അപ്പോൾ അത്രയും നേരം ബസ്സിലിരുന്ന് ആകെ ബോറടിച്ചു. ചിലർ ഇതാ അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓരോ സാധനങ്ങളൊക്കെ പോയി വാങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ബ്ലോക്കിൽ പെടുക കാരണം വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ പറ്റില്ല. അതേപോലെ ഫുഡ് കഴിക്കാനുള്ളൊരു സ്ഥലമൊന്നും ഇല്ല കേട്ടോ അവിടെ. അപ്പം ഫുഡ് കിട്ടിയത് പിന്നെ ഒരു 5 മണിക്കാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പം നേരെ ഞങ്ങൾ പറശ്ശിനിക്കടവിലോട്ട് പോവുകയാണ്. അവിടെ എത്തുമ്പോഴേക്കും നട അടയ്ക്കുമോ എന്തോന്നൊന്നും അറിയില്ല. പക്ഷെ മുത്തപ്പനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടേനി. അപ്പം രണ്ടും കൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. നട അടച്ചു വെച്ചാൽ നമുക്ക് പുറത്ത് നിന്ന് തൊഴുകാമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. കൊട്ടിയൂരിലുള്ള കാഴ്ചകളാണിത്. അപ്പോൾ ബസ്സിൽ പോകുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഏതെടുത്താലും 20 രൂപ എന്ന് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പോയാൽ ഒരു സാധനത്തിന് 20 രൂപ ഉണ്ടാവില്ല കേട്ടോ. എല്ലാറ്റിനും ഓവർ റേറ്റ് ആവും. അപ്പം നമുക്ക് വീഡിയോ കാണാമല്ലേ.
എപ്പോഴും ബസ്സിൻ്റെ അരികെ സീറ്റിലിരിക്കണതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ നാല് പുറമുള്ള കാഴ്ചകളൊക്കെ കാണാം, അതേപോലെ കാറ്റും വീശും, നല്ല അടിപൊളി വൈബായിരിക്കും അല്ലേ. അങ്ങനെ ദാ കാറ്റൊക്കെ വീശി മഴയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അങ്ങനെ അങ്ങോട്ട് മയങ്ങിപ്പോയി. ബസ്സിലുള്ളവരെല്ലാവരും മയങ്ങിട്ടോ. അങ്ങനെ അവിടെ എത്തിയത് അറിഞ്ഞില്ല. ഓരോ 9 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ പറശ്ശിനിക്കടവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നേരെ മുത്തപ്പനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അമ്പലനട അടച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പോണ വഴിയിലുള്ള കാഴ്ചകളാണ്. അപ്പോൾ രണ്ട് സൈഡും നല്ല നിറച്ച് കച്ചവടക്കാരാണ് കേട്ടോ. അപ്പോൾ എവിടേക്കൊക്കെ നോക്കണ്ട്, എന്തൊക്കെയാണ് വാങ്ങണ്ട് എന്നറിയാണ്ട് ആകെ കൺഫ്യൂഷനിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഏട്ടൻ പറഞ്ഞത്, ഇപ്പോൾ ഒന്നും ആലോചിക്കണ്ട, ഇപ്പം മുത്തപ്പനെ കാണാനുള്ള ഒരു ഉദ്ദേശം മാത്രം മതി മനസ്സിൽ, വരുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഞാൻ ഇനി മുത്തപ്പനെ കാണണം, നട അടയ്ക്കരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. അങ്ങനെ മുത്തപ്പനെ കണ്ടു, മുത്തപ്പൻ്റെ വെള്ളാട്ട് കണ്ടു. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. ഏട്ടൻ ഇന്നേ വരെ ഈ ഒരു അമ്പലത്തിലേക്ക് വന്നിട്ടില്ല. അതേപോലെ ഞാൻ അനിയത്തിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ, ചെറിയ കുട്ടിയാവുമ്പോൾ. പിന്നെ അതവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പം നൈറ്റ് ആവുക കാരണം ഒന്നും നാല് പുറമുള്ള കാഴ്ചകളൊന്നും കാണാനും ആസ്വദിക്കാനും പറ്റില്ല കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ വന്നിട്ട് ഇത് ആളുകൾ കാലൊക്കെ കഴുകുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ കാലെല്ലാം കഴുകൽ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നേരെ ബസ്സിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ നമുക്ക് നേരെ ബസ്സിൻ്റെ അടുത്തോട്ട് പോകാമല്ലേ. അപ്പോൾ ബസ്സിൻ്റെ അടുത്തേക്ക് പോണതിൻ്റെ മുന്നേ ഒരു കാര്യം കൂടി ഉണ്ട്. ഞാനവിടെ കണ്ടുവച്ച കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കടകളിലെ ഒന്നാണ് ഈ ഒരു കട. നല്ല നിറച്ച് കുപ്പിവളകളുടെ കടയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. ഇത്രയും കുപ്പിവളകളൊക്കെ ഒരുമിച്ച് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഞാനൊരു 3-4 കളറ് വളയൊക്കെ മേടിച്ചു. പിന്നെ അതത് തൂക്കിയിട്ടുള്ളത് വെപ്പുമുടിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കി നോക്കുമ്പോൾ അതിൻ്റെ റേറ്റ് 250, 300 അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ്. അങ്ങനെ ദാ ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇനിയിപ്പോൾ നേരെ തിരിച്ച് ഞങ്ങളുടെ പാലക്കാട് ശ്രീകൃഷ്ണപുരത്തേക്ക് പോരുകയാണ്. അപ്പോൾ അതാ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങളിതവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.